ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പടവലങ്ങ വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാക്കാൻ പറ്റിയ ഒരു തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. മിനിറ്റുകൾക്കുള്ളിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിൻ്റെ മെയിൻ ചേരുവ പടവലങ്ങ തന്നെയാണ് കേട്ടോ. ഇതിനു വേണ്ടി രണ്ട് പടവലങ്ങ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതുപോലെ തോലൊക്കെ ഒന്ന് ചുരണ്ടി കളഞ്ഞ് ഒരു ഇടത്തരം കഷ്ണങ്ങളാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇതുപോലെ കുറച്ച് നീളത്തിൽ കട്ടി കുറഞ്ഞ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വേഗത്തിലിത് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഇനി വേണ്ടത് നമുക്ക് രണ്ട് സവാള വേണം കേട്ടോ. ചെറിയ സവാളയാണെങ്കിൽ രണ്ട് സവാള എടുക്കാം, വലിയ സവാളയാണെങ്കിൽ ഒരു സവാള മതിയേ. ഇത് നമുക്ക് ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. കനം കുറച്ച് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇത് രണ്ടും മുറിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്കൊരു ഒന്ന് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ച സവാള ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള ഒന്ന് ചെറുതായി വഴന്ന് വന്നാൽ നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച പടവലങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പടവലങ്ങയും ഒന്ന് നന്നായിട്ടൊന്ന് ഉള്ളിയും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്താൽ ഇതിൽ നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സാമ്പാർ പൊടിയാണ് ഇതിലെ ടേസ്റ്റ്. ഒരു ടീസ്പൂൺ മുഴുവൻ നിറച്ച് നമുക്ക് സാമ്പാർ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളിതിലോട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ചെറുതീയിൽ നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിത് മൂടി വെച്ച് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം.
ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം മസാല ഒക്കെ എല്ലാ വശത്തും പിടിച്ചു കഴിഞ്ഞാൽ ഇത് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പ് ഒട്ടും ചേർത്തിട്ടില്ലേ, ഈ സമയത്ത് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൽ നിന്ന് ഊറി വരുന്ന വെള്ളത്തിൽ തന്നെ ഇത് വെന്തോളും. അപ്പോൾ മൂടി വെച്ചതിന് ശേഷം നമുക്ക് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണേ. പടവലങ്ങ ഇത് തീരെ വേവില്ലാത്ത ഒരു വെജിറ്റബിൾ അല്ലേ, ഇത് ഒരാവിക്ക് വെന്ത് കിട്ടും. ഇപ്പം നമ്മുടെ പടവലങ്ങ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മേലെ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പടവലങ്ങ തോരനിവിടെ റെഡിയായി. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.